Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമ്മുടെ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എത്ര നരച്ച മുടിയാണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മീശയോ താടിയോ ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒട്ടും തന്നെ കെമിക്കൽ യൂസ് ചെയ്യാതെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് തലവേദന, അലർജി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. ഏത് പ്രായത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്ക് നര നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഡൈ ആണ്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്. അപ്പോൾ തുളസിയില എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അകാല നരയൊക്കെ തടയാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങൾ, ഇപ്പോൾ ജലദോഷമോ നീരിറക്കമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്ക് അതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് തുളസിയില എന്ന് പറയുന്നത്. ഒരു നല്ല മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ അത് അത്യാവശ്യം എടുക്കുക കേട്ടോ, ഒരു നാലഞ്ച് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എസൻസ് നന്നായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ്. അപ്പോൾ ഞാനൊരു എട്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എസൻസ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളറ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതും അലർജി പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ആവുന്നതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ആ ഒരു പ്രോബ്ലമൊക്കെ ഇല്ലാതെ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി വളർച്ചയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഡൈക്ക് നല്ലൊരു കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നല്ലപോലെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കിതൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് സാവധാനം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളതൊക്കെ ഉള്ളത് നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് നമുക്കൊരു ഒരു ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളമൊക്കെ ആക്കിയിട്ട് നമുക്ക് അതിലുള്ള ആ ഒരു കംപ്ലീറ്റ് എസൻസ് കിട്ടുന്ന രീതിയിൽ നമ്മളത് ചെറുതീയിലിട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ തുളസിയിലയുടെയും ഒക്കെ ആ ഒരു കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നല്ലപോലെ തന്നെ തിളച്ച് നല്ലൊരു കളറിലേക്ക് നമുക്കിത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു തുണിയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പയിലൂടെയൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ നമുക്ക് നല്ലൊരു കളറിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെള്ളം മാത്രമായിട്ട് നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അകാലനര മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ആ ഒരു വെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം തന്നെ ഉള്ളവർ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെയുള്ള ഡൈകൾ, നാച്ചുറൽ ഡൈകളൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ മൈലാഞ്ചിപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല നാച്ചുറലായിട്ടുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു പ്യുവറായിട്ടുള്ള രീതിയിലുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്ന മൈലാഞ്ചിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു പാക്കറ്റ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം, നമ്മുടെ മുടിയിൽ എത്രത്തോളം നരയുണ്ട്, അപ്പോൾ അതിനനുസരിച്ചൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ അളവ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇത് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് തിക്കും അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസും അല്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു ഇത് മിക്സ് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഞാനിത് റെഡിയാക്കിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്നാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുന്നതായിരിക്കും. നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും. കുറഞ്ഞതൊരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. പറ്റുന്നുള്ളവർ ഒരു രാത്രി മുഴുവൻ തന്നെ റെസ്റ്റ് ചെയ്യാ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഞാനിതൊരു നാല് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാവിലെയൊക്കെ ഒരു സമയത്ത് തയ്യാറാക്കിയിട്ട് വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ ആ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയിലുള്ള ആ ഒരു എണ്ണമയമൊക്കെ നന്നായിട്ട് തന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു മുടിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുടിയുടെ എത്ര നരയുണ്ട്, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഓരോ മുടിയിലും ഈ ഒരു എന്താ ഡൈ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ മുടിയിലും ഇത് തട്ടിയാൽ മാത്രമേ നമ്മുടെ മുടി നല്ല രീതിയിലേക്ക് ആ ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരു രണ്ട് മണിക്കൂർ ഒന്ന് ഒരു മണിക്കൂർ തൊട്ടൊരു രണ്ട് മണിക്കൂർ വരെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നോർമൽ വാട്ടറിലാണ് നമ്മളിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. ഷാമ്പു, സോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വാഷ് ചെയ്യാൻ എളുപ്പമാവാൻ വേണ്ടിയിട്ടും നമുക്കൊരു കവർ നമുക്ക് ഇങ്ങനെ നമ്മുടെ തലയിൽ ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഡ്രൈ ആയി പോവാതെ നല്ലൊരു കളറിലേക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇത് ഇതുപോലെയുള്ള ഒരു എന്താ പറയുക കഞ്ഞിത്തൂവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയായിരിക്കും ഈ കൊടിത്തൂവ എന്ന് പറയുന്നത്. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് ഈ പ്ലാന്റിന്. അപ്പോൾ പലർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് മുടിക്ക് ഒരുപാട് എന്താ പറയുക ഹെൽപ്പ് ആവുന്നുണ്ട്. മുടി വളർച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും മുടിയിൽ എന്താ ഉണ്ടാവുന്ന താരന്, മുടി കൊഴിച്ചിൽ, അതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല പലർക്കും ഇതുപോലെയുള്ള ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരിക്കും, തലവേദന ഒരു വലിയ പ്രശ്നമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഹെൽപ്പാവും. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ മെഡിസിനൽ വാല്യൂ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്കൊരു അഞ്ചാറ് ഇല നമുക്ക് ഈ ഒരു കഞ്ഞിത്തൂവയുടെ ഇല നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ ഇലയിലുള്ള ആ ഒരു മുഴുവൻ എസൻസും കിട്ടുന്ന രീതിയിൽ നമ്മളതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിലുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ഒരു ഇളം ചൂടുള്ള രീതിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് നീലയമരിയാണ്. അപ്പോൾ നീലയമരി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവറായിട്ടുള്ള നീലയമരി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നമുക്കൊരു പാക്കറ്റ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ആ ഒരു മിക്സൊക്കെ തയ്യാറാക്കിയില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതും തയ്യാറാക്കി എടുക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിത് റെഡിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ലൂസും അല്ല, ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലത് എല്ലായിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാനേ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് ലൂസായാലത് ഒലിച്ചിറങ്ങാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി നമ്മളിത് ഇപ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ അതാ ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചപ്പോഴേക്കും തന്നെ അതിൻ്റെ കളർ കുറച്ചുകൂടി ഒന്ന് മാറിയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ഡാർക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷമുള്ള മുടിയാണ് കാണുന്നത്. നന്നായിട്ട് തന്നെ ആ ഒരു റെഡ് കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു നല്ല രീതിയിൽ നമ്മുടെ മുടി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ വന്നാലാണ് നമ്മൾ എന്താ ഈ ഒരു നീലയമരി പാക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മുടെ ആ ഒരു മുടി എവിടെയൊക്കെയാണോ നര ഉണ്ടായിരുന്നത് ആ ഒരു ഓരോ മുടിയിലും തട്ടുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു നീലയമരി മുഴുവനായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കോളും. അതിനുശേഷം നമ്മളിതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകി കളയാനേ പാടുള്ളൂ. ഷാമ്പു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇതുപോലൊരു കവറിട്ട് വെക്കുക. അപ്പോൾ നമുക്കത് ഡ്രൈ ആയി പോവാതിരിക്കും, വാഷ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. എന്നിട്ട് ഇപ്പോൾ ഞാനത് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തപ്പോഴേക്കും മുടി നന്നായിട്ട് തന്നെ നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.